How to maintain your inner inspiration. പല ആളുകളും എന്നോട് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് നമ്മുടെ ഇന്നർ inspiration ഒരു കണ്ടിന്യൂസ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കുക, എങ്കിൽ മാത്രമല്ലേ നമുക്ക് നമ്മുടെ ഡ്രീംസൊക്കെ അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരു 7 പോയിൻറ്റ് നിങ്ങൾ ശ്രദ്ധിക്കാൻ റെഡിയാണെന്നുണ്ടെങ്കിൽ, ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ റെഡിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ inspiration നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഡ്രീംസ് എല്ലാം അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്പർ 1, set goals. നിങ്ങൾക്കൊരു ഷോർട്ട് ടൈം ഗോളും ഒരു ലോങ് ടൈം ഗോളും ഉണ്ടായിരിക്കണം. ഓക്കെ, അത് സ്പെസിഫിക് ആയിരിക്കണം, ആക്യുറേറ്റ് ആയിരിക്കണം. ഓക്കെ, what ever ഏത് തരത്തിലുള്ള ഡ്രീംസ് ആണെങ്കിലും നമുക്ക് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കും, പക്ഷേ ഗോൾസ് ഉണ്ടായിരിക്കണം. So set your goals, short time goal and long time goal. Short time goal എന്ന് പറയുമ്പോൾ ഒരു 6 month to 1 year, long time goal എന്ന് പറയുമ്പോൾ ഒരു 3 year to 5 year. ഈ രീതിയിലുള്ളൊരു financial goal, health goal, family goals എല്ലാം നിങ്ങൾ സെറ്റ് ചെയ്യുക. Okay, first point. Second point, surround yourself with positivity. പോസിറ്റീവായിട്ടുള്ളൊരു atmosphere conscious ആയിട്ട് ക്രിയേറ്റ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ സൗഹൃദങ്ങളിലാണെങ്കിലും നമ്മുടെ ഫാമിലിയിലാണെങ്കിലും നെഗറ്റീവ് കാര്യങ്ങൾ പറയുന്ന ആളുകളുണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു മാറി നിൽക്കുക. കാരണം ബോധപൂർവം ഒരു പോസിറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു inspiration നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഡൗൺ ആയി പോകും. ഹ്യൂമൻ നേച്ചർ എന്താണ്, അത് എന്താണ്, രാത്രിയും പകലും പോലെ നമുക്ക് ഡീവിയേഷൻസ് വരും. ചിലപ്പം എനർജി ഹൈ ആയിരിക്കും, ചിലപ്പം ലോ ആയിരിക്കും. ഇത് സ്വാഭാവികമാണ്. അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ പോസിറ്റീവായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ബോധപൂർവം ക്രിയേറ്റ് ചെയ്യണം. Okay, third one, take care of yourself. Take care of yourself means നിങ്ങളുടെ മൈൻഡ് സെറ്റ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ നിങ്ങൾ ഒരു 30 വയസ്സുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇത്രയും കാലം നിങ്ങൾ എന്താണോ കണ്ടത്, എന്താണോ ചിന്തിച്ചത്, ഏതൊക്കെ കാലഘട്ടങ്ങളിലൂടെയാണോ കടന്നുപോയത്, അതിൻ്റെ ഒരു ആകത്തുകയാണ് നിങ്ങളെന്ന് പറയുന്നത്. ഓക്കെ, സോ നിങ്ങളുടെ മനസ്സിൻ്റെ ഒരവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ ബാലൻസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യാം, ബ്രീത്തിങ് ടെക്നിക്കൊക്കെ പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, അതുപോലെ യോഗ എക്സർസൈസുകൾ ഇതൊക്കെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നിങ്ങളെ കെയർ ചെയ്യുക. ഓക്കെ, പലപ്പോഴും നമ്മൾ നമ്മളെ കെയർ ചെയ്യാറില്ല, മറ്റുള്ളവരെയാണ് കെയർ ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടെ ബോഡി, നിങ്ങളുടെ മനസ്സ്, അതിനുവേണ്ടി നിങ്ങൾ കെയർ ചെയ്യുക. എങ്കിൽ മാത്രമാണ് നമുക്ക് ഒരു പോസിറ്റീവ് വൈബ്രേഷൻ ഓൾവേസ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. Next point, practice gratitude. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അറിഞ്ഞോ അറിയാതെയൊക്കെ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നുണ്ടെങ്കിൽ ഇത് ബോധപൂർവ്വം ഇതൊരു ശീലമാക്കി മാറ്റണം. നമുക്കറിയാം, നല്ലൊരു ജന്മം കിട്ടി, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ജീവിതത്തിൽ ചെയ്യാനായിട്ട് സാധിക്കുന്നു. അതിനോടൊക്കെ നിങ്ങൾ നന്ദി പറയണം യൂണിവേഴ്സിനോട്. ഓക്കെ, നമ്മളുടെ എന്താണ് നമ്മുടെ ജന്മത്തിന് കാരണമായിരിക്കുന്ന നമ്മുടെ ഡ്യൂട്ടീസ് എന്തൊക്കെയാണോ അത് കൃത്യമായിട്ട് ചെയ്യാനും ഒരുപാട് കാര്യങ്ങൾ അച്ചീവ് ചെയ്യാനായിട്ടും ഇത്രയും കാര്യങ്ങൾ എന്തൊക്കെയാണോ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലതും വന്നത് ചീത്തയായിട്ടും കാര്യങ്ങളൊക്കെ വന്നത് അതിനൊക്കെ നന്ദി പറയണം, യൂണിവേഴ്സിനോട് നന്ദി പറയണം. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, ഓൾവേസ് ഓൺ എ റെഗുലർ ബേസിസിൽ. Next point, learn new things. നിങ്ങളുടെ ഏരിയയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ഡെയിലി പുതിയ പുതിയ ഐഡിയാസ് ജനറേറ്റ് ചെയ്യുക.
നിങ്ങളൊരു ഡിജിറ്റൽ കോച്ചിങ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ, അതിൽ ഹെൽത്ത് സെഗ്മെൻറ്റിലാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നതെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട പുതിയ പുതിയ ഐഡിയാസ് നിങ്ങൾ ഡെയിലി ബേസിസിൽ ജനറേറ്റ് ചെയ്യണം. എങ്കിലാണ് നമുക്ക് ആ ഒരു മേഖലയിൽ കോൺഫിഡൻസ് കിട്ടത്തുള്ളൂ. Okay, learn new things on a daily ബേസിസിൽ. Next point, failure. പരാജയം അതൊരു ജീവിതത്തിൻ്റെ ഭാഗമാണ് അല്ലേ? ഒരിക്കലും ഒരു വ്യക്തിയും ഏതൊരു സംരംഭം എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ആദ്യത്തെ ഒരു സംരംഭം അല്ല ആദ്യം എടുത്തു വെച്ച സ്റ്റെപ്പിൽ ഒരിക്കലും വിജയിക്കത്തില്ല. ധാരാളം പരാജയങ്ങളുണ്ടാവും. അപ്പോൾ ഫെയിലുവർ is A feedback, അതൊരു ഫീഡ്ബാക്ക് മാത്രമാണ്. പക്ഷേ പല ആൾക്കാരും നമുക്കറിയാം, ഒരു പരാജയത്തിലൂടെ കടന്നു പോകുമ്പോൾ മീൻസ് കംപ്ലീറ്റ് കാര്യങ്ങൾ ഡ്രോപ്പ് ചെയ്തുകൊണ്ട് വേറെ ഏതെങ്കിലും മേഖലയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതവർക്ക് ഒരു കോൺഫിഡൻസ് ലെവൽ ഇല്ലാത്തതുകൊണ്ടാണ്. അത് നിങ്ങൾ ബോധപൂർവം മെയിൻറ്റെയിൻ ചെയ്യണം. നമുക്ക് എക്സ്റ്റേണലായിട്ടുള്ള പലതരത്തിലുള്ള യൂട്യൂബ് വീഡിയോസ് ആണെങ്കിൽ ഒരുപാട് ആൾക്കാരുടെ വിജയിച്ച കഥകളാണെങ്കിൽ നമുക്ക് വായിക്കാനും അറിയാനായിട്ട് സാധിക്കും. പക്ഷെ അതിനേക്കാൾ ഉപരി നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഇന്നറായിട്ടുള്ളൊരു inspiration മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ലൈഫുമായിട്ട് എന്താണ് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോറി നിങ്ങൾക്കുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമാണ് നമുക്ക് ഒരു സിനിമയിൽ, വെള്ളം എന്ന് പറയുന്ന സിനിമയിൽ പറയുന്ന പോലെ ഇൻസൾട്ടിങ് ആണ് ഏറ്റവും വലിയ motivation എന്ന് പറയുന്ന പോലെ. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്കൊരു ലൈഫ് സ്റ്റോറി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ നിങ്ങൾക്ക് ജീവിതമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മേഖലയിൽ അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കും. Next point, celebrate your success. ഇത് വളരെ പ്രധാനപ്പെട്ട പോയിൻ്റാണ്. ഒരു ചെറിയ വിജയമാണെങ്കിൽ പോലും അത് ആഘോഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ വീക്കിലി ബേസിസിൽ, മന്ത്ലി ബേസിസിൽ ചെറിയ ചെറിയ വിജയമാണെങ്കിൽ പോലും അത് ആഘോഷമാക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ റെഡിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഇന്നർ inspiration നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നിങ്ങളുടെ എല്ലാ ഗോൾസും നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത് താഴത്തെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. അതുപോലെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു അമേസിംഗ് വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേയിൽ കാണാം. Wish all the best. Thank you.